ഹായ് my dear friends, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പൊന്നൂസിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life പറയാനുള്ളതൊന്നുമല്ല, ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഉച്ചയൊക്കെ ആയി, ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഉറക്കി കിടത്തിയിട്ട് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബുക്കൊക്കെ എടുത്ത് സെറ്റാക്കിയതായിരുന്നു. അപ്പോഴേക്കും ആളെണീച്ചു.
വീഡിയോ ഞാൻ പഠിക്കട്ടെ പ്രത്യേകം ഇതൊന്നും കളിക്കുള്ളൂ കേട്ടോ.
ഇനിയിപ്പം കുട്ടീനെ വെച്ച് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പഠിക്കാമല്ലോ, നമുക്ക് ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും കുറച്ചെങ്കിലും വായിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പഠിക്കാനിരുന്നത്. സംഭവം ഒന്നും നടക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും എഴുതാൻ പോയി അപ്പോൾ പേന വന്ന് വാങ്ങണം. പേന ഒരു ബുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബുക്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറേ നേരമായിരുന്നു എൻ്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ ആ ബുക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അതുകൊണ്ട് കളിച്ചു. അപ്പോൾ അതിനെ അവിടെ കൊണ്ടിട്ടിട്ട് പിന്നെ പേന വേണം പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീച്ചുകൊണ്ടാണ് കേട്ടോ മുടിയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് ഉണ്ണിൻ്റെ. അപ്പോൾ കണ്ടോ, പേന വേണമെന്ന് പറഞ്ഞ് വാങ്ങി വാശി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് കൊച്ചു പറമ്പിക്കുളം.
കുറേ നേരമായി പേന വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനമാണ് കോഴിക്കോട്.
അപ്പം ഞാൻ എനിക്ക് പേടിയാട്ടോ ഇങ്ങനെയുള്ളതൊക്കെ വാ കൊടുക്കാൻ, കാരണം പെട്ടെന്ന് വായിക്കൊണ്ടിടും.
ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണുന്നത് വന്യജീവി സങ്കേതം പറമ്പിക്കുളമാണ്.
അപ്പോൾ ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്, നല്ല രീതിക്ക് നമ്മൾ ശ്രദ്ധിക്കണം.
കാട്ടുപോത്ത് വന്യജീവി സങ്കേതം കൊച്ചു പറമ്പിക്കുളമാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം ചെറിയ ചെറിയ ഇങ്ങനെ വായിലിടാൻ പറ്റണ സാധനങ്ങൾ ഏകദേശം എല്ലാം ഉണ്ടെങ്കിലും മാറ്റി വയ്ക്കും കേട്ടോ.
അതുപോലെ ഇന്ത്യയിലെ എത്രാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പറമ്പിക്കുളം? ഇരുപത്തെട്ടാമത്തെയാണ്. തമിഴ്നാട്ടിലൂടെ മാത്രം പ്രവർത്തി മാത്രം പ്രവേശനമുള്ള കേരളത്തിലെ അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമരം നമ്മൾ ഇരിക്കുന്നത് ഏത് വന്യജീവി സങ്കേതത്തിലാണെന്ന് ചോദിച്ചാലില്ലേ, പറമ്പിക്കുളത്താണ് പറമ്പിക്കുളത്താണ് കേട്ടോ.
അപ്പം പേന കൊടുക്കുന്നതും ഡേഞ്ചർ തന്നെയാണ്. ഞാനതൊന്നും കൊടുക്കാൻ പോയില്ല. പക്ഷെ ബുക്സൊക്കെ ആണെങ്കിൽ കീറിച്ചാലും കുഴപ്പമില്ല, അതിനെ മറിച്ച് മറിച്ച് നോക്കിക്കോളും. പിന്നെ എന്നാലും ശ്രദ്ധിക്കണം, ബുക്സ് പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ചുരുട്ടി ആൾ വായിലിടും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം.
എന്താണ്ടി സത്യം പഴുകണേ?
അപ്പോൾ കുട്ടീനെ വെച്ചിട്ടുള്ള ഏകദേശം അമ്മമാരുടെ പി എസ് സി പഠനമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മളൊരു ടോപ്പിക്ക് ഇത്ര ടൈം കൊണ്ട് കവർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോഴേക്കുമായിരിക്കും അവർ എണീക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും നല്ല രീതിയിൽ സ്റ്റഡി നടക്കില്ല. അപ്പോൾ ഞാനും ഇതുപോലെ തന്നെ ചെറിയ ചെറിയൊരു ടോപ്പിക് എടുത്തിട്ട് അത് ഇത്ര നേരം കൊണ്ട് കവർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു.
അത് നോക്കാം, അവിടെ നോക്ക്.
അപ്പോഴേക്കും ഉണ്ട് ആൾ എണീറ്റു. അപ്പോൾ ഇത്ര. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.